പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണ് ഭരണസിരാകേന്ദ്രമായ ദില്ലിയിൽ നടന്നത്. സുരക്ഷാ വലയം ഭേദിച്ച് സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ എങ്ങനെ ചെങ്കോട്ടയ്ക്ക് പരിസരമെത്തിയെന്നതിന് ദില്ലിയുടെ സുരക്ഷാ ചുമതലയുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന് മറുപടിയില്ല. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട അമിത്ഷാ ഉടൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
26 പേരുടെ ജീവനെടുത്ത പെഹൽഗാം ഭീകരാക്രമണം രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വലിയ വീഴ്ചയായിരുന്നു. ഭീകരർ എത്തിയതും വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയതും സുരക്ഷാ സേനയും രഹസ്യാന്വേഷണ വിഭാഗവും അറിഞ്ഞില്ല. കശ്മീരിൽ ഭീകര സാന്നിധ്യം പൂർണ്ണമായി ഇല്ലാതായെന്നും ഇനി ആർക്കും ധൈര്യത്തോടെ കശ്മീരിലേക്ക് എത്താമെന്നും അമിത്ഷാ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു പെഹൽഗാമിലെ ഭീകരാക്രമണം. ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നെങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വിമർശനങ്ങളെ മറികടക്കാൻ കേന്ദ്രത്തിനായി. BJP ഭരണത്തിന് കീഴിൽ കശ്മീരിന് പുറത്ത് ഒരു നീക്കവും നടത്താൻ ഭീകരർക്ക് സാധിച്ചില്ലെന്ന അവകാശവാദം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉയർത്തുമ്പോഴാണ് 14 വർഷത്തിന് ശേഷം മറ്റൊരു ഭീകരാക്രമണത്തിന് Delhi സാക്ഷിയായത്. ഇന്ത്യ കണ്ട ഏറ്റവും അയോഗ്യനായ ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ എന്നും ഉടൻ രാജിവെച്ച് മാറി നിൽക്കണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. രാജ്യതലസ്ഥാനത്ത് ഭരണസിരാ കേന്ദ്രത്തിൽ രാജ്യത്തിന്റെ മുഖമുദ്രകളിലൊന്നായ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ ഭീകരാക്രമണമുണ്ടായി എന്നത് മോദി സർക്കാരിന്റെ അഭിമാനത്തിനേറ്റ വലിയ അടി തന്നെയാണ്. വലിയ രാഷ്ട്രീയ വെല്ലുവിളികൾ കൂടി ഇനി സർക്കാരിന് നേരിടേണ്ടി വരും. ദില്ലിയിൽ നിന്നും PR Sunil, in reporter.